ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ദിവസമാണ് ഇന്ന്. നമ്മൾ കണ്ണൂർ എത്തുന്നവരിലെ വിശേഷങ്ങൾ ഞാനൊരു ചെറിയ ഷോർട്സ് കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കണ്ണൂർ എത്തിയ ശേഷം the second day രാവിലെ പുലർച്ചെ ഞങ്ങൾ അഞ്ച് മണിക്ക് നീച്ച് പോകുന്നതാണ്. നമ്മൾ ഇന്നലെ കണ്ണൂരിൽ നിന്നും മട്ടന്നൂരിലേക്കാണല്ലോ വന്നത്. അവിടെ അവിടെയുള്ള ചിത്രവട്ടം വ്യൂ പോയിന്റിലോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. മോർണിംഗ് ആയതുകൊണ്ട് തന്നെ പോകുന്ന വഴിയൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു, നല്ല വ്യൂസൊക്കെ ആയിട്ട്. പിന്നെ ഞാൻ കണ്ണൂർ അധികം എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. ഇത് എൻ്റെ ഒരു കണ്ണൂർ എക്സ്പ്ലോറിങ് ഇത് ഷമീം മെയിൻ ആവാൻ വേണ്ടി നമുക്ക് കാണിച്ചു തന്നാണ് അവൻ്റെ ഫ്ലെക്സ്.
കൂടെയും
അത്യാവശ്യം ട്രാവൽ ചെയ്തിട്ട് ഫൈനലി ഞങ്ങളവിടെ എത്തി. വ്യൂ പോയിന്റ് പോത്ത ഹൈപ്പാണ്, അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. അവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് എയർപോർട്ട് വരെ കാണാം. നല്ലൊരു സ്പോട്ട് കിട്ടിയതിനെ കൊണ്ട് തന്നെ ഞങ്ങൾ മൂന്നാളും അത്യാവശ്യം കുറേ വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഷമി മോൻ്റെ ഫോണിൻ്റെ പവർ കാണിച്ചു തരാണ്. എയർപോർട്ട് ഫോൺ കൂടെ കാണിച്ചിട്ട് മെയിനാവുകയാണ്. പിന്നെ ഇന്നത്തെ ഞങ്ങളുടെ ടൂർ ഗൈഡ് മിസ്റ്റർ ഷമീമാണ്. മൂപ്പരാണ് നമുക്ക് ആ ഏരിയയിലുള്ള ഈ സ്ഥലവും ഇല്ല സ്ഥലങ്ങളും ഒക്കെ കാണിച്ചു തരുന്നത്. പിന്നെ നമ്മൾ പോയത് നീരുറവ് വറ്റാത്തൊരു കിണറാണ്.
ഇത് നീ
എത്രയോ വർഷങ്ങളായിട്ട് കൊടും വേനലിലും വറ്റാത്തൊരു ഉറവയാണിത്. ഇത് ആക്ച്വലി ഇവർ കുഴൽക്കിണറിന് വേണ്ടി കുത്തിയിട്ട് പിന്നെ നീരുറവ വറ്റുന്നില്ല എന്ന് കണ്ടപ്പോൾ പബ്ലിക്കിനും ഓപ്പൺ ആക്കിയതാണ്. രണ്ടായിരത്തി പതിനാറ് തൊട്ടിട്ട് ഈ ഉറവ നിർത്താതെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടാതെ ഇത് ചെയ്ത ചേട്ടൻ ഒരു അസാധ്യ കലാകാരനാണ്. മൂപ്പരുടെ കുറേ ശില്പങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്കവിടെ കാണാൻ കഴിയും. ഇതും കണ്ണൂരും മട്ടന്നൂര് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലായിരുന്നു. ഇവിടെ ഞങ്ങളെ ഷമീമാണ് കൂട്ടിക്കൊണ്ടുവന്നത്. ദാ ഈ ഏട്ടനാണ് ഇതൊക്കെ ചെയ്തത്. അവിടെ നമ്മൾ നേരെ പോയത് നാഷണൽ അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള ഷിംജിത്തേട്ടൻ്റെ അടുത്തോട്ടാണ്. മൂപ്പരുടെ ജൈവകം എന്ന് പേരുള്ള ഫാമിലോട്ടാണ് നമ്മൾ പോയത്. ഏക്കർ കണക്കിന് സ്ഥലത്ത് നമുക്ക് പേര് പോലും അറിയാത്ത ഒരുപാട് സസ്യ വൃക്ഷജാലങ്ങളൊക്കെ അവിടെയുണ്ട്. ഭയങ്കര ഇന്നോവേറ്റീവ് ആയിട്ടാണ് മൂപ്പര് ഫുള്ള് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ മൂപ്പരുടെ തോട്ടം എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങി. എന്നുവെച്ചാൽ ഒരു പ്രൈവറ്റ് വെള്ളച്ചാട്ടം വരെ ഇവർക്ക് ഇവിടെ ഉണ്ട്. ആ ഏരിയ മൊത്തത്തിൽ ഭയങ്കര പീസ്ഫുൾ ആണ്. It was really good.
നമുക്ക് ബൾബറി കഴിക്കാം ഗൈസ്. അള്ള പഠിച്ചോനെ. ഹായ് അയ്യോ ചോര
ചോരല്ല ഇത് മൾബറി എൻ്റെ ഇതാ.
നൈസുണ്ട്.
ആദ്യമായിട്ട് കഴിക്കണേ.
ഇതാണ് ഞാൻ പറഞ്ഞ ഷിംജിത്തേട്ടൻ. ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് മൂപ്പര് ആ മൂപ്പരെ തോട്ടത്തിൽ എവിടെയോ ആയിരുന്നു. ഫൈനലി വന്നിട്ടുണ്ട്. കണ്ടാ പറയോ ഒരു നാഷണൽ അവാർഡ് കിട്ടിയ ആളാണെന്ന്.
ഹലാലല്ലേ പറഞ്ഞേട്ടാ?
ഇത് ഇതുപോലെ എഴുതാൻ പറ്റുന്ന ഒരു ചെടിയാണ് ഓട്ടോഗ്രാഫ് ചെടി.
അതായത് അതേപോലെ ഇരിക്കും എഴുതി കഴിഞ്ഞാലേ.
ആ അതെ.
നമ്മളെന്ത് ചെയ്തു?
പണ്ട് കാമുകന്മാർ കാമുകികൾക്ക് കൊടുക്കുന്ന ഒരു സാധനം.
ഇതാണ് പുത്രൻ ജീവ പൂത്തിലഞ്ഞി പുത്രൻചാരി എന്ന് പറയുന്ന ചെടിയാണ്. ഇതിൻ്റെ ഇല കഴിച്ചാൽ ആൺകുട്ടികൾ മാത്രമേ ഉണ്ടാവൂ, അങ്ങനെയുള്ള ഒരു ചെടിയാണ് ഇതിൻ്റെ ഇല കഴിച്ചാൽ.
ഓ, ഇതാണ് പൂത്തിലഞ്ഞി നമ്മളെ. ഏ
ഇത് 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 കണ്ട,
ഞാൻ ചത്താലും അത് വിടൂല.
നീയല്ല
അതെ, ഇതാണ് ഇതാണ് കൃഷ്ണനാല് എന്ന ഇതാ.
ഇതൊക്കെ ആയിട്ട് വന്നിരിക്കണ എന്റെ രാഷ്ട്രീയ ഭാവി പോവും. ഓ, ഒറിജിനൽ ചെറുതേന കേട്ടോ.
നല്ല ചെറുതേൻ കൃഷിയുണ്ട്. വേണ്ടവർ നമ്പർ കൊടുത്താ കണക്ട് ചെയ്താ കൊറിയർ ചെയ്ത് കൊടുക്കും.
അയച്ചു കൊടുക്കും. ആ, ഇതാണ് കൂട് കാണുന്നില്ല?
അപ്പോൾ ചെറുത് കൂടുതാ മോള്.
കൂട് ഇതാ മുകളിലാ തൂങ്ങി കിടക്കുന്ന.
ഓ, ഇത് കൂടാണ്.
ആ ഇത് ചെറുതേന്റെ ചെറിയ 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 കണ്ടില്ലേ?
അതാ ചെറുത് തേനീച്ച പോന്ന കാണുന്നില്ലേ? ഈച്ച പോന്ന കാണുന്നില്ലേ?
ഓക്കേ, അവിടെയൊക്കെ ഉണ്ട്.
അതിലെ അതാ സൈഡിലോട്ട് അതിൽ പോന്ന.
ആ ആ ആ ആ ആ കണ്ട് കണ്ട്.
അവിടെ കണ്ടില്ലേ നീ കൊറേ? അതന്നെ.
പിന്നെ അതെല്ലാം
വണ്ടി.
കൈ നിവർത്തി പിടിക്കല്ല, ഇങ്ങനെ ഇതാക്ക്. ആ.
കണ്ടോട്ടെ വിചാരിച്ചിട്ട്.
നീ കഴിച്ചോ?
അവിടുന്ന് നമ്മൾ ഷമീമിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഷോപ്പിൽ പോയി. അവിടുന്ന് പെർഫ്യൂമൊക്കെ നോക്കി. പിന്നെ അവിടെ പെറ്റ്സ് ഉണ്ടായിരുന്നു. അത് നല്ല ക്യൂട്ടായിട്ടില്ലേ, കുറേ കിറ്റൻസ് ഉണ്ട് അവിടെ. പൂച്ചക്കുട്ടികൾ ഈ ഒരു ഏജ് കാണാൻ ഭയങ്കര ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അവിടുന്ന് നമ്മൾ നേരെ പിന്നെ പോയത് ഷമീമിൻ്റെ വീട്ടിലോട്ടാണ്. ഇവിടുന്ന് നമുക്ക് തിരിച്ച് ലഗേജൊക്കെ എടുത്തിട്ട് ഇല്ലത്തിലോട്ട് പോകാനുണ്ട്. ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്യുന്ന ഇല്ലത്ത് സ്റ്റേ ചെയ്യാനാണ്. അതും കണ്ണൂർ മട്ടന്നൂർ തന്നെയാണ് വരുന്നത്. ഇതാണ് ഷമീമിൻ്റെ ക്യൂട്ട് ഇമ്മച്ചി. ഷിംജിത്തേട്ടൻ്റെ ഫാമിൽ നിന്ന് എടുത്ത മിറാക്കിൾ ഫ്രൂട്ട് ഞങ്ങളെ കയ്യിലുണ്ടായിരുന്നു. അത് ഇമ്മച്ചീനെ കൊണ്ട് കഴിപ്പിക്കാനുള്ള തത്രപ്പാടിലാണ് നമ്മൾ.
ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്ക്, ചെറിയ കഷ്ണം കടിച്ചു നോക്ക്.
ഏത് ഇതാ?
ആ പുളി, ആ ഏതെങ്കിലും ഒന്ന് എടുക്ക്.
എല്ലാം ഒന്ന് തന്നെയല്ലേ?
അതെ, എന്നാലൊന്ന് കഴിച്ചോ, കഴിച്ചു നോക്കി.
ഒരു മധുരം. ഓ, അങ്ങനെ.
എങ്ങനെയുണ്ട് ഇപ്പൊ? മധുരിക്കണ്ട, അതാണ് വ്യത്യാസം.
ഓ.
എങ്ങനെ മധുരം വന്ന്?
ഉം.
ഏ എങ്ങനെ മധുരം വന്ന്?
ഇത് നല്ല മധുരമുണ്ട്.
ഇത് പുളിയാണോ മധുരം? അപ്പൊ ഇങ്ങ- അപ്പം അപ്പൊ അമ്മല്ലേ പറഞ്ഞു മധുരാണെന്ന്? അപ്പൊ അമ്മല്ലേ പുളിയാന്ന് പറഞ്ഞ്?
ഇത് അന്ന് പുളി കണ്ടില്ല.
ഏ ഏ
ഇത് പുളി ഒന്ന് മധുരം.
ആ എങ്ങനെ? എന്നാ നിങ്ങള് ബാക്കി എടുക്ക്.
ഉം.
ആദ്യം തന്നെ നോക്കി.
ഇതും പുളിയുണ്ടല്ലോ, മധുരം.
ആ, അത് മധുരല്ലേ?
മധുരല്ലേ? ആ ആദ്യം നിന്നത് മധുരായോ?
അതാ പറഞ്ഞേ.
ഉം.
അതെങ്ങനെ?
അത് തന്നെ.
നിങ്ങളപ്പൊ വെറുതെ പറഞ്ഞല്ലേ പുളിയാന്ന്?
ആ, പുളിയൊന്നല്ല, ഞാനിത് കണ്ടല്ലേ. ഇത് നമ്മളെ താടുണ്ട്. ഉം. ജെറി ജെറി അന്നെൻ്റെ പേര്.
Miracle fruit.
ഉം. ആ.
എന്നാ ചിരിച്ചാ.
ഇരിക്കും ഞാൻ.
ഇതെന്താ അറിയോ, ഈ സാധനം ഇല്ലേ?
ആ.
അവിടെ നമ്മൾ നേരെ പോയത് ഷമീമിൻ്റെ പെറ്റ് സ്റ്റേഷനിലോട്ടാണ്. ഇത് കറക്റ്റ് വരുന്നത് പഴശ്ശി ഡാമിൻ്റെ ഉള്ളിലായിട്ടാണ്. കണ്ണൂർ മട്ടന്നൂരല്ല, പഴശ്ശി ഡാമിൻ്റെ ഉള്ളിൽ. ഇതേ ഷമീം അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ഉള്ളിലോട്ട് പോയി. ഇവിടെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുന്ന കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇവൻ എന്ത് കൂളായിട്ട് ആ പാമ്പിനെടുത്തെന്ന് നോക്കിയാൽ എനിക്ക് ആ കണ്ടിട്ട് തന്നെ മേലെന്തോ പോലെ ആവുന്നുണ്ടായിരുന്നു.
അത്രയേ ഉള്ളൂ. മറ്റേ കൈ വേണമെങ്കിൽ വെച്ചോ.
പൈത്തൺ, ഇഗ്വാന, പാരറ്റ്സ് കണ്ട എല്ലാ ജാതി ഐറ്റംസും അവിടെയുണ്ട്. നിങ്ങൾ കണ്ണൂർ മട്ടന്നൂർ വിസിറ്റ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ എന്തായാലും പോകാൻ പറ്റിയൊരു പ്ലേസ് തന്നെയാണിത്. ഫ്രണ്ട്സും ഫാമിലിയായിട്ട് കുട്ടികളൊക്കെ ആയിട്ട് പോവാണ്, അവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും.
ഇപ്പം നമ്മൾ കണ്ട ഐറ്റംസ് കൂടാണ്ട് പല ജാതി കോഴികളും ബംഗാൾ കാറ്റും പേർഷ്യൻ കാറ്റ്സും ഡോഗ്സിൻ്റെ ബ്രീഡ്സും ഒക്കെ ഇവിടെയുണ്ട്. ഇവരിപ്പോൾ ഫ്രാഞ്ചൈസിയും കൊടുക്കുന്നുണ്ട്. നിങ്ങളിവരെ കണക്ട് ചെയ്യുവാണെങ്കിൽ ഇവർ കംപ്ലീറ്റ്ലി നോക്കിക്കോളും. നിങ്ങൾ ജസ്റ്റ് എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്കും പെറ്റ്സ് വേൾഡിൻ്റെ ഒരു ഫ്രാഞ്ചൈസി ചെയ്യാം. ഇന്ന പോലെ പെറ്റ്സിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ എന്തായാലും വോത്തായിരിക്കും. നല്ല രസമാണ് മൊത്തത്തിൽ അവിടെ. കൂടാതെ നിങ്ങൾക്ക് അവിടെ ലൈവായിട്ട് ബേർഡ്സിനെ ഫീഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അതും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. പറയാൻ വിട്ടുപോയി, ഇവിടെ ദേ ഈ കാണുന്ന ഈ സാധനവും കൂടിയുണ്ട്. എനിക്ക് എന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അതിൽ പോയി നോക്കി കാണാം. അവിടെ വെച്ച് കണ്ടതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവനെയാണ്. ഷുഗർ ഗ്ലൈഡർ ആണിത്. ഇതിനെ കാണാൻ നല്ല ക്യൂട്ടല്ലേ. പിന്നെ നമ്മൾ പഴശ്ശി ഡാമിൻ്റെ അതിലേക്ക് പോയി ആ ഏരിയ ഒക്കെ കണ്ട് പിന്നെ ഞങ്ങൾ പോകുന്നത് നേരെ ഇല്ലത്തിലോട്ടാണ്. ഇത് ബാലൻ ചേട്ടൻ ഷെഫീഖിനോട് കുറേ വട്ടം മൂപ്പരെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫൈനലി മീറ്റ് ചെയ്തു.
ഞാൻ ക്യാമ്പിംഗ് നിന്ന സമയത്ത് കണ്ണൂർ മട്ടന്നൂർ വരുമ്പോ ദാ ഈ മുതലിനെ വീണ്ടും കാണാൻ വേണ്ടി വന്നാട്ടാ. കണ്ണൂർ മട്ടന്നൂർ വെച്ചിട്ട് നമ്മള് എന്താ അല്ലേ, എന്നും ഈ മുതലിനെ ഇവിടെ വരികയാണെങ്കിൽ എന്തായാലും ഞാൻ കാണും.
അസൽമോട് ചോദിക്കും.
കണ്ണൂർ മട്ടന്നൂർ വരികയാണെങ്കിൽ ബാലഞ്ചേട്ടൻ കാണാൻ ഞാൻ പോവില്ല.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിനു.
അങ്ങനെ ഫൈനലി ഞങ്ങൾ ഇല്ലത്തിലോട്ടെത്തി. നിങ്ങളൊരു സ്റ്റേക്കേഷനൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ this will be a perfect spot for you. ഭയങ്കര പീസ്ഫുൾ ആൻഡ് കാം ആയിട്ടുള്ള ആംബിയൻസ് അവിടെ ഇവിടെ മൊത്തത്തിൽ അടിപൊളിയാണ്. ഇതാണ് ഷിനോജ്. മൂപ്പരാണ് ഇവിടുത്തെ ഓൾ ഇൻ ഓൾ. മൂപ്പരാണ് നമ്മളെ ഹോസ്റ്റ് ചെയ്യുന്നത്. ഇതെന്തോ ഒരു പേര് പറഞ്ഞു, പേര് എനിക്ക് ഓർമ്മയില്ല. നല്ല ഭംഗിയില്ലത് കാണാൻ. ഈ ഇല്ലത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ മട്ടന്നൂർ മരുതായിലില്ല കല്ലൂരില്ലം. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താന്ന് വെച്ചാൽ മുന്നൂറ് വർഷം പഴക്കമുള്ളൊരു ട്രഡീഷണൽ കേരള ഇല്ലമാണിത്. എട്ട് കെട്ട് ഇല്ലമാണ് വരുന്നത്. മൊത്തത്തിൽ എനിക്കൊരു മണിച്ചിത്രത്താഴ് ടച്ചൊക്കെയാണ് തോന്നിയത്. ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് റൂമുകളൊക്കെ ഉള്ളത്. മൊത്തത്തിൽ ആ ഒരു ട്രഡീഷണൽ ടച്ച് ഇവർ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലായിരുന്നോ സ്പെഷ്യൽ ഡേ, ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. രാത്രി എനിക്കൊരു സർപ്രൈസ് ഒക്കെ കിട്ടി. ഞങ്ങൾ രാത്രി കേക്കൊക്കെ ആക്ച്വലി ഈവനിങ് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ കിടന്നുറങ്ങിയിരുന്നു. Because രാവിലെ ട്രാവൽ ചെയ്തതിനോണ്ട് നല്ല ടയർഡായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. എന്തുകൊണ്ടും ഒരു അടിപൊളി ഡേ ആയിരുന്നു.